അപ്പോൾ ബാപ്പയുടെ മരണത്തോടു കൂടെ ഞങ്ങൾ പാപ്പരാണെന്ന് അറിയുകയും ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർഗമില്ല. ഉമ്മ ഒരു പിന്നെ ഒരു ഒരു ഇവിടെ ഒരു പിന്നെ നെല്ലുകുത്ത് കമ്പനി ഉണ്ടായിരുന്നു. ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ പട്ടിണിയുടെ അതിപ്രസരമാണെന്ന്. ആ സ്ത്രീ വന്നിട്ട് ഞങ്ങൾ ചെറിയ ചെറിയ കുട്ടികൾ ഉപ്പാനോട് ഇവളോട് പറഞ്ഞു, എന്റെ ഉമ്മാനോട്, ഉമ്മ നിങ്ങൾ ഞങ്ങളെ കൂടെ ഒന്ന് വന്നാൽ മതി, വന്ന് അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പണി ഞങ്ങൾ ചെയ്യും, നിങ്ങൾ എനിക്ക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാന്ന്. അങ്ങനെ പറഞ്ഞ് ഇവർ പോയിട്ട് എന്റെ ഉമ്മാന്റെ കയ്യിലൊരു മുറം കൊടുത്ത് ഉമ്മാക്ക് അരി ഇങ്ങനെ ഇങ്ങനെ ചേറിയും കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഇടിയും മിന്നലും കാറ്റും ഒക്കെ കൂടെ വന്ന് പ്രളയം. അതിൽ എല്ലാ പെണ്ണുങ്ങളും ഓടി താത്താ ഓടിക്കൊള്ളയോ പറഞ്ഞങ്ങോട്ട് എന്റെ ഉമ്മ അങ്ങോട്ട് ഓടുന്ന തരത്തിൽ പിന്നെ ഒരു ഇതിന്റെ എന്താ പറയുക, ഈ നെല്ല് പുഴുങ്ങുന്ന അതിന്റെ ഒരു ഇത് വന്നിട്ട് തലയിൽ ഇങ്ങോട്ട് അടിച്ച് ഇവിടെ ഓടുന്നതിൽ അതിലൊരു ആണി വന്ന് ഇവിടെ തടിച്ച് ഇവരെ ഈ മഴയാണ് കഴിഞ്ഞപ്പോൾ ഇത് വന്നിങ്ങോട്ട് വലിച്ച്, അപ്പം ഈ ആണിയോടുകൂടെ വലിച്ച് കാലിന്റെ അതുവരെ ഇത് ഈ തലയാണെങ്കിൽ പൊട്ടിയിട്ട് മുറിയായിട്ട് ഇവരാകെ പേടിച്ചു പോയി. ഒരു ചോരയുടെ പ്രളയം. അങ്ങനെ റോട്ടിലേക്ക് പോവുക. അപ്പം ഞങ്ങൾ അന്ന് കുറച്ച് ബാപ്പയുടെ മരണം കഴിഞ്ഞതിന് ശേഷമാണിത്. അന്ന് ഞങ്ങൾ കുറച്ച് വീക്കാ. അപ്പം ചെറിയ കുട്ടികളാണ് ഞങ്ങളൊക്കെ. എന്റെ അനുജൻ ഞാനും പിന്നെ അനുജനും കൂടെ ഞങ്ങൾ ഈ അണ്ടി പെറുക്കാൻ പോയിരുന്നു. അണ്ടി പെറുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടും, ആ പൈസ വാങ്ങാലോ എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ ഞങ്ങൾ പോയപ്പോൾ ഈ ഇടിയും മഴയും ഒക്കെ കൂടി വന്നിട്ട് ഞങ്ങൾ വളവിൽ ആ പള്ളി ഉണ്ടല്ലോ, ആ പള്ളീന്റെ കയ്യിലൊരു വഴിയുണ്ട്, അതിലെങ്ങനെ ഉണ്ട് ഇറങ്ങുമ്പോൾ ഒരുപാട് ചോര. അതിലെന്റെ അനുജൻ പറയാ, ചെറിയോളെ എന്നെ എവിടെയോ അറുത്തിട്ടുണ്ട് കേട്ടോ, അത് കിട്ടിയെങ്കിൽ നമുക്ക് കുറച്ച് ഇറച്ചി വാങ്ങാൻ പറയണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ആ ആയിക്കോട്ടെ ആയിരുന്നു. അപ്പോഴത്തേക്കാണ് മറ്റൊരാൾ വന്നിട്ട്, കുട്ടികളെ ഞങ്ങൾ ഉമ്മാന്റെ ചോരയാണ് ഇത് കേട്ടോ, എന്റെ ഉമ്മ ആസ്പത്രിയിലാണെന്ന് പറഞ്ഞ്. അതിലുണ്ട് ഞങ്ങളൊരു കരഞ്ഞിട്ടൊരു പോക്ക് ഇങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഉമ്മ ശവം കണക്കിൽ ഇവിടെ പൊട്ടി ഇവിടെ പൊട്ടി ഇങ്ങനെ 3.5 മാസം ഈ ഉമ്മാക്ക് കഞ്ഞി കൊണ്ടേ കൊടുക്കുക, ചോറ് കൊണ്ടേ കൊടുക്കുക, ഇങ്ങനെയുള്ള എന്റെ ചരിത്രം മുഴുവൻ പറയാണ് നിങ്ങളോട്. അങ്ങനെ അങ്ങനെ ആ ഒരു പ്രക്രിയയിൽ ഞങ്ങൾ ഡൗണായി, വളരെയധികം ഡൗണായി.